ഈ വർഷം യുകെയിൽ പഠനം ആരംഭിച്ച അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് സർക്കാർ ഈയടുത്ത് നടപ്പിലാക്കിയ കർശനമായ വിസ നിയന്ത്രണങ്ങൾ കാരണം അവരുടെ കുടുംബങ്ങളെ ഒപ്പം കൊണ്ടുവരുന്നത് വളരെയേറെ ബുദ്ധിമുട്ടുള്ളതാക്കി മാറ്റിയിരിക്കുകയാണ്. യുകെയിൽ ജോലി ചെയ്യുന്നതിനുള്ള ചവിട്ടുപടിയായി ചില വിദ്യാർത്ഥികൾ മുൻ സംവിധാനത്തിലൂടെ വിദ്യാർത്ഥി വിസയെ ഉപയോഗിച്ചിരുന്നുവെന്നും യുകെ സർക്കാർ അവകാശപ്പെടുന്നു. എന്നാൽ പഠനം പൂർത്തിയാകുന്നതിന് മുമ്പ് വിസ മാറുന്നതിൽ നിന്ന്, അതായത് സ്റ്റുഡന്റ് വിസയിൽ നിന്നും വർക്ക് വിസയിലേക്ക് മാറുന്നതൊക്കെ പുതിയ നിയന്ത്രണങ്ങളുടെ ഭാഗമായി ഒഴിവാക്കിയിട്ടുണ്ട്. യഥാർത്ഥ വിദ്യാഭ്യാസത്തിന് പകരം ഇമിഗ്രേഷൻ ആവശ്യങ്ങൾക്കായി വിസ ഉപയോഗിക്കാൻ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ചില സ്ഥാപനങ്ങൾ ഇമിഗ്രേഷൻ വിൽക്കുകയാണ്, വിദ്യാഭ്യാസമല്ല അവരുടെ ലക്ഷ്യമെന്നും സർക്കാർ അവകാശപ്പെടുന്നു. മൊത്തത്തിലുള്ള കുടിയേറ്റ സംഖ്യ ഗണ്യമായി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യുകെ സർക്കാർ പുതിയ നിയന്ത്രണങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കിയിരിക്കുന്നത്. യുകെയിലേക്കുള്ള കുടിയേറ്റം 2022-ൽ റെക്കോർഡ് നിരക്കായ 7,45,000-ത്തിലേക്ക് എത്തിയിരുന്നു. ഈ സംഖ്യകൾ കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. വർക്ക്, വിദ്യാഭ്യാസ, ഫാമിലി വിസകളെയാണ് ഈ നിയന്ത്രണങ്ങൾ കൂടുതലായി ബാധിക്കുന്നത്. 2024-ൽ ജനുവരി മുതലാണ് അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് കുടുംബാംഗങ്ങളെ യുകെയിലേക്ക് കൊണ്ടുവരുന്നത് നിയന്ത്രിക്കുന്നതിനുള്ള പുതിയ നടപടികൾ നടപ്പിലാക്കിയത്. സ്റ്റുഡന്റ് വിസ റൂട്ട് യുകെയിൽ ജോലി ചെയ്യുന്നതിനുള്ള ഒരു പിൻവാതിലായിട്ടല്ല, ഉചിതമായ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനുള്ള വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ മാറ്റങ്ങളെന്നും നേരത്തെ യുകെ സർക്കാർ വിശദീകരിച്ചിരുന്നു. യുകെ സർക്കാർ വിദഗ്ധ തൊഴിലാളി വിസകൾക്കുള്ള ശമ്പള പരിധി 26,200 പൗണ്ടിൽ നിന്നും 38,700 പൗണ്ടായി ഉയർത്താനും നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇത് ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വന്നു. ഇന്ത്യൻ തൊഴിലാളികൾ കൂടുതലായി ജോലി ചെയ്യുന്ന ഷെഫ്, റീറ്റെയിൽ മാനേജർമാർ തുടങ്ങിയ മേഖലകളെ പുതിയ നിയന്ത്രണം നേരിട്ട് തന്നെ ബാധിക്കും. കാരണം പുതിയ ശമ്പള പരിധി ബ്രിട്ടനിലെ ഇത്തരം തൊഴിലാളികളുടെ ശരാശരി വേതനത്തെക്കാൾ വളരെ കൂടുതലാണ്. മാർച്ചിൽ പുറത്തുവിട്ട ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം 1.4 ദശലക്ഷം ആളുകൾക്ക് യുകെ വിസ അനുവദിച്ചിരുന്നു. ഇവയിൽ പലതും വിദ്യാർത്ഥികൾക്കും സന്ദർശകർക്കും ആശ്രിതർക്കും വേണ്ടിയുള്ളതായിരുന്നു. കോവിഡിന് ശേഷം ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിൽ വിസ അപേക്ഷകരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 2023-ൽ മൊത്തം 3,37,240 തൊഴിലാളികൾക്ക് യുകെ വിസ ലഭിച്ചുവെന്നും മുൻവർഷത്തേക്കാൾ 26%-വും 2019-ലെ മഹാമാരിക്ക് മുമ്പുള്ളതിനേക്കാൾ ഏകദേശം 2.5 മടങ്ങ് കൂടുതലുമാണ് ഇതെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. അതേസമയം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കുള്ള ബാങ്ക് സേവിംഗ്സ് പരിധി ഉയർത്തി ഓസ്ട്രേലിയയും രംഗത്തെത്തി. കുടിയേറ്റം കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നടപടി. വിദ്യാർത്ഥി വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ 29,710 ഓസ്ട്രേലിയൻ ഡോളർ തങ്ങളുടെ സേവിംഗ്സായി കാണിക്കണമെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. വെള്ളിയാഴ്ച മുതൽ പുതിയ നിർദ്ദേശം പ്രാബല്യത്തിൽ വരും. 7 മാസത്തിനിടയിൽ ഇത് രണ്ടാം തവണയാണ് ഫീസ് വർധനവ് നടപ്പാക്കുന്നത്. നേരത്തെ ഇത് 24,505 ഡോളറായിരുന്നു. ഒക്ടോബറിൽ 21,041 ഡോളറും. രാജ്യത്തേക്ക് വരുന്ന വിദേശ വിദ്യാർത്ഥികളെ നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ നീക്കം. കോവിഡിന് ശേഷം ഇന്ത്യയിൽ നിന്നടക്കം നിരവധി വിദ്യാർത്ഥികൾ വിദേശ പഠനത്തിന് ഓസ്ട്രേലിയയിലെത്തിയിരുന്നു. ഇത് വാടക വിപണിയിൽ വലിയ സമ്മർദ്ദത്തിനാണ് കാരണമായത്. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോഴത്തെ ബാങ്ക് സേവിംഗ് പരിധി വർധന. ഇതുകൂടാതെ നേരത്തെ വിദേശ വിദ്യാർത്ഥികൾക്കുള്ള ഇംഗ്ലീഷ് ഭാഷാ പരീക്ഷ മാനദണ്ഡങ്ങളും സർക്കാർ കർശനമാക്കിയിരുന്നു. ഇംഗ്ലീഷ് ഭാഷാ പരീക്ഷകളിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ഉയർന്ന സ്കോർ കരസ്ഥമാക്കണമെന്നതാണ് സർക്കാർ വ്യക്തമാക്കിയത്. IELTS, പരീക്ഷയിൽ എല്ലാ വിഭാഗത്തിലും 6 വീതം സ്കോർ നേടിയിരിക്കണം. സ്കോർ കുറഞ്ഞാൽ വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ തഴയുന്നതിന് കാരണമാകും. അതിനിടെ വ്യാജ റിക്രൂട്ട്മെന്റുകൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനൊരുങ്ങുകയാണ് സർക്കാർ. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള 34ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ സർക്കാർ നോട്ടീസ് നൽകിയിട്ടുണ്ട്. News desk Keralakaumudi.